Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.
Railway സ്റ്റേഷനിൽ ഓട്ടോറിക്ഷ പാർക്കിംഗിന് അംഗീകൃത സ്റ്റിക്കർ. റെയിൽവേ ട്രാഫിക് പോലീസ് സഹകരണത്തോടെ ഏർപ്പെടുത്തിയ സംവിധാനത്തിന് ഇന്നു മുതൽ തുടക്കമായി. വരും ദിവസങ്ങളിൽ റെയിൽവേ അംഗീകൃത സ്റ്റിക്കർ പതിച്ചവർക്ക് മാത്രമേ റെയിൽവേ സ്റ്റേഷനിൽ യാത്രികരെ കയറ്റുന്നതിന് പ്രവേശനമുണ്ടാകൂ. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നൂറ്റി പതിനേഴ് ഓട്ടോറിക്ഷകൾക്കാണ് നിലവിൽ റെയിൽവേ ഫീസ് ഈടാക്കി സ്റ്റിക്കർ പതിച്ചത്. മൂന്ന് മാസത്തേക്ക് എണ്ണൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ് റെയിൽവേ ഈടാക്കുന്നത്. ഇരുന്നൂറ് ഓട്ടോറിക്ഷകൾക്ക് വരെ ബാഡ്ജ് സ്റ്റിക്കർ വിതരണം ചെയ്യുമെന്ന് റെയിൽവേ അറിയിച്ചു.
പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിനു വേണ്ടി കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേന്റെ ഭാഗത്തു നിന്ന് ഒരു നൂറ്റി ഇരുപത് നൂറ്ററുപതോളം ഓട്ടോകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ട് ആണ് ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിനിവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Station manager S Sajith Kumar, deputy station manager Nisar Ahmed, chief commercial inspector P V Rajeev Kumar, M M V I Varun Divakaran, R P F S I T Vinod, A S I Manoj Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ സംവിധാനത്തിലൂടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സർവീസ് നടത്തുന്ന മുഴുവൻ ഓട്ടോറിക്ഷകളുടെയും വിവരങ്ങൾ റെയിൽവേ ശേഖരിക്കും. യാത്രക്കാരുടെ സുരക്ഷ ഉൾപ്പെടെ മുൻനിർത്തിയാണ് റെയിൽവേ പരിഷ്കരണം നടപ്പാക്കിയത്. ഇന്നറിയാൻ കണ്ണൂർ.